तू पैसा तू पैसा पैसा गावे है, तन पैसे में ही दबा।
സ്വന്തം വാഹനം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. ആളുകൾക്കിടയിൽ ഈ ആഗ്രഹമാണ് വാഹനങ്ങളുടെ വിവിധ തരത്തിലുള്ള മോഡിഫിക്കേഷനുകൾക്ക് കാരണമാകുന്നത്. ആളുകൾ അലൈവീലുകളുടെയും ഫേസ് ലിഫ്റ്റ് മാറ്റങ്ങളുടെയും പിന്നാലെ പോകുന്നതും ഇക്കാരണത്താൽ തന്നെയാണ്. എന്നാൽ രാജസ്ഥാനിലെ ആർ ജെ പത്തൊൻപത് സി ജെ അൻപത് അൻപത്തിരണ്ട് എന്ന സ്വിഫ്റ്റ് ഡിസയറിന്റെ ഉടമ സ്വന്തം കാറിൽ ചെയ്ത മോഡിഫിക്കേഷനാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. കാറിന്റെ പുറത്ത് മുഴുവൻ ഒരു രൂപ നാണയം ഒട്ടിച്ച് ഇയാൾ വാഹനത്തിൽ വ്യത്യസ്തത തീർത്തിരിക്കുകയാണ്. കാറിന്റെ ഗ്ലാസ് ഭാഗം ഒഴികെയുള്ള എല്ലാ ഭാഗത്തും ഇയാൾ ഒരു രൂപയുടെ നാണയം ഒട്ടിച്ചിരിക്കുകയാണ്. ഒരു രൂപയുടെ നാണയം മാത്രമാണ് ഇയാൾ കാർ പൊതിയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.